Kerala Vision broadband customer service centre അമ്പലം റോഡിൽ അപ്പോളോ സ്റ്റീൽസിന് സമീപം എസ് ജെ കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Kerala Vision broadband customer service centre അമ്പലം റോഡിൽ അപ്പോളോ സ്റ്റീൽസിന് സമീപം എസ് ജെ കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചു. Kerala Vision broadband, K V solar എന്നിവയുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ എല്ലാം ഈ ഓഫീസിൽ നിന്നും ലഭ്യമാണ്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം cherupuzha panchayat president K F Alexander നിർവഹിച്ചു. കെ വി സോളാർ ഉദ്ഘാടനം C I D C O president K V Vijayakrishnan നിർവഹിച്ചു. സി ഒ എ cherupuzha മേഖലാ പ്രസിഡന്റ് പി സുരേഷ് അധ്യക്ഷത വഹിച്ചു. ആദ്യ സോളാർ വിതരണം K S E B Cherupuzha assistant engineer Sanal Sadanandan നിർവഹിച്ചു. cherupuzha പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ കെ ജോയി, എം ബാലകൃഷ്ണൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ T P Chandran, R K Padmanabhan, Raju Chunda, C O A Kannur ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ്, അനിൽ മംഗലത്ത്, ജയ സെബാസ്റ്റ്യൻ, സുലേഖ വിജയൻ എന്നിവർ പ്രസംഗിച്ചു. സി ഒ എ cherupuzha മേഖലാ സെക്രട്ടറി എൻ എസ് സന്തോഷ് സ്വാഗതവും C C net channel M D K K Jadeep നന്ദിയും പറഞ്ഞു. K Sajikumar, P Sasikumar, N K Dineshan, M V Sasikumar, K O Prashanth, K V Vinayakumar, K K Pradeepan, K V Baiju, M Rajesh എന്നിവർ വിശിഷ്ടാതിഥികളായി ചടങ്ങിൽ പങ്കെടുത്തു.
ഈ പദ്ധതിയുടെ വിശദീകരണത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ജില്ലാ പ്രസിഡന്റ് ആ, ജയകൃഷ്ണനെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
പക്ഷേ ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും കാണാൻ കഴിയാത്ത അല്ലെങ്കിൽ മറ്റാർക്കും അവകാശപ്പെടാൻ കഴിയാത്ത ഒരു വലിയ നേട്ടത്തിൽ എത്തി നിൽക്കുന്ന ഒരു കമ്പനിയാണ് കേരള വിഷൻ. തികച്ചും സാധാരണക്കാരായ ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ ഒരു കൂട്ടായ്മ എന്നുള്ള രീതിയിൽ ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ളൊരു പ്രവർത്തനമാണ് കേരള വിഷൻ നടത്തി വരുന്നത്. അതിൻ്റെ ഏറ്റവും ചെറിയ ഉദാഹരണമായി നിങ്ങളുടെ മുമ്പിൽ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത്, ആയിരത്തി ഒരുന്നൂറ്റി ചില്ലാൻ ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡർമാരുള്ള ഇന്ത്യയിൽ അഞ്ച് ആറാം സ്ഥാനത്ത് കേരള വിഷനാണ് എന്നുള്ള അവിശ്വസനീയമായിട്ടുള്ളൊരു വസ്തുത കേരള വിഷൻ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ പ്രസക്തി നമ്മുടെ മുമ്പിൽ ചൂണ്ടിക്കാണിക്കുന്നതാണ്. ഇന്ത്യയിലെ വൻകിട കോർപ്പറേറ്റ് ശക്തികളായിട്ടുള്ള ജിയോ ഉൾപ്പെടെയുള്ള വൻ ശക്തികളോട് മല്ലടിച്ചുകൊണ്ട് കേരളത്തിലെ എല്ലാ സംസ്ഥാനങ്ങളിലും വേരോട്ടമുള്ള ഈ ആയിരത്തി ഒരുന്നൂറ്റിൽ പരം വലിയ മൾട്ടിനാഷണൽ കോർപ്പറേറ്റുകളോട് മല്ലടിച്ചുകൊണ്ട് കേരളത്തിൽ മാത്രം ഈ സേവനം നടത്തുന്ന കേരള വിഷൻ ഈ ആയിരത്തി ഒരുന്നൂ ഒരുന്നൂറിൽ ആറാം സ്ഥാനത്താണ് എന്നുള്ള അത്ഭുതകരമായിട്ടുള്ളൊരു വസ്തുത, അതുതന്നെയാണ് ഈ ബ്രാൻഡിൻ്റെ പ്രസക്തി നമുക്ക് ചൂണ്ടിക്കാണിക്കുന്നത്.
പറഞ്ഞ Cable T V operators association ആയിരത്തി ഒരുന്നൂറ് സംവിധാനം നിൽക്കുന്നതിൽ ആറാമത്തെ സ്ഥാനത്തേക്ക് എത്തി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എവിടെ എത്തി, നമ്മൾ എവിടേക്ക് ഉയർന്നെത്തി എന്നുള്ള ഏറ്റവും അഭിമാനകരമായ കാര്യമാണ്. രണ്ട് ദിവസം മുമ്പ് നമ്മുടെ cherupuzha പഞ്ചായത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് കേരളത്തിലാകെ നടക്കുന്നതിന് ഭാഗമായിട്ട് ഡിജിറ്റൽ സാക്ഷരത ഉദ്ഘാടനം ചെയ്തു. നമ്മൾ തൊണ്ണൂറുകളിൽ നടത്തിയാണ് ഒരു സാക്ഷരത. അക്ഷരം അറിയാത്ത ആളുകൾക്ക് അക്ഷരം പകർന്നു കൊടുത്തുകൊണ്ട് നൂറ് ശതമാനം സാക്ഷരത നേടുന്ന സംസ്ഥാനമായി നമ്മുടെ സംസ്ഥാനം മാറിയെങ്കിൽ അന്ന് നമുക്ക് കമ്പ്യൂട്ടറിനെ പറ്റി അല്ലെങ്കിൽ നമ്മളെ ഫോൺ, മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള ടി വി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു സ്വപ്നമായിരുന്ന ഒരു കാലത്ത് അതിനപ്പുറത്തേക്ക് മാറി നമ്മുടെ നാട് ഏതാണ്ട് cherupuzha യിൽ മൂവായിരത്തിയോളം മൂവായിരത്തി ഒരുന്നൂറോളം സാധാരണ വീട്ടിലെ ആളുകളാണ് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന മറ്റ് സംവിധാനങ്ങളൊക്കെ അവിടെ വിരൽത്തുമ്പിൽ എത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത്.
കേരളത്തിലെ തൊണ്ണൂറുകളുടെ ആരംഭത്തിലാണ് ഒരു സ്വയം തൊഴിൽ സംരംഭം എന്നുള്ള രീതിയിൽ കേബിൾ ടി വി മേഖലയിലേക്ക് കേരളത്തിലെ കേബിൾ ഓപ്പറേറ്റർമാർ കടന്നു വന്നത്. എന്നാൽ നാലോ അഞ്ചോ വർഷം കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇത് ഒരു ചെറുകിട വ്യവസായമൊന്നുമല്ല. ഇപ്പം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ആഗോളവൽക്കരണ ഉദാരവൽക്കരണ നയത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് മാധ്യമ രംഗത്തേക്ക് കൂടിയുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള നയമാണ് ഇതെന്നും. അപ്പം ഇങ്ങോട്ട് ഈ മേഖലയിലേക്ക് കടന്നു വരാൻ പോകുന്നത് വൻകിട മൂലധന ശക്തിയുള്ള കോർപ്പറേറ്റ് കമ്പനികളാണ്. അപ്പം അവരോട് മത്സരിക്കണമെങ്കിൽ അതിനൊരു ബദൽ നയം ഉണ്ടാകേണ്ടതുണ്ട്. അന്ന് കേരളം തന്നെ തൊണ്ണൂറ്റി തൊണ്ണൂ തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി രണ്ട് കാലത്ത് കേബിൾ ഓപ്പറേറ്റർമാർ ആരംഭിച്ചെങ്കിലും തൊണ്ണൂറ്റി രണ്ടിനോടുകൂടി ഏഷ്യാനെറ്റ് കേബിൾ ടി വി ഏറ്റവും വലിയ കേബിൾ നെറ്റ്വർക്ക് കേരളത്തിലേക്ക് വരികയും അവരന്ന് അമേരിക്കൻ ടെക്നോളജിയൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ പിൻബലത്തിലാണ് അവർ അവർ വളരെ വലിയ രീതിയിൽ കടന്നുകയറ്റം ഉണ്ടാവുകയും പലപ്പോഴും അവർ ചില ഓഫറുകളൊക്കെ നൽകുമ്പോൾ ചെറുകിട ഓപ്പറേറ്റർമാർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായി. അപ്പം അവിടെ ഈ വൻകിട വമ്പൻ, അതാണ് നമ്മൾ സാധാരണ വലിയ വൻ വലിയ സ്രാവുകൾക്ക് വിഴുങ്ങാനുള്ളതാണ് ചെറുമീനുകൾ എന്നുള്ള ചൊല്ലിന് നിന്നു കൊടുക്കേണ്ടതില്ല. അപ്പം അതുകൊണ്ട് ഒരുമിച്ച് നിൽക്കുകയും അസോസിയേഷന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ കേബിൾ ഓപ്പറേറ്റർമാരെ ഏകോപിപ്പിച്ചുകൊണ്ട് അന്ന് ഓരോ കാര്യത്തിലും, ഒന്ന് പേച്ചാലിൻ്റെ കാര്യത്തിലുണ്ടായിരുന്നു, നിരക്കിൻ്റെ പ്രശ്നത്തിലുണ്ടായിരുന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.